ഹലോ, ഇനി നമുക്കൊരു പ്രോഗ്രാമിന് പോകാം. അതായത് വൈകിട്ടുള്ളൊരു റിസോർട്ടിലാണ് പ്രോഗ്രാം. അപ്പോൾ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാറ് വഴിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇന്ന് അതിന്റെ ഒരു വ്ലോഗ് കാണാം. ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ കുച്ചിപ്പുടിയൊക്കെ കളിക്കുന്നുണ്ട്. അതിന്റെ തട്ടൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. So welcome back to my channel. വഴി മുഴുവൻ പൊളിച്ചിട്ടേക്കോ, വൃത്തികെട്ട വഴി. ഷിറ്റ്, നാശം പിടിച്ച വഴി മുഴുവൻ ചെളിയാ. മിക്കവാറും ഞാൻ തലേം തല്ലി വീഴും വ്ലോഗ് എടുക്കുന്നതിന്റെ വഴിക്ക്. നമ്മളിന്ന് പോകുന്നതൊരു ഫോറിനേഴ്സ്, കുറച്ച് ഫോറിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഏതാണ്ട് ഇതേ ടൈമിൽ നമ്മൾ പോയതാണ്. അപ്പോൾ ഈ വർഷവും അവർ വിളിച്ചിട്ടുണ്ട് ഇഷ്ടപ്പെട്ടിട്ട്. കഴിഞ്ഞ വർഷം വന്നവരല്ല, വേറെ ആൾക്കാരാണ് ഇത്തവണ വരുന്നത്. പക്ഷെ ഞങ്ങൾ പഴയ ആൾക്കാർ തന്നെ. അപ്പോൾ നമുക്ക് അത് കാണാം. ഉം. ഇറങ്ങാൻ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട്. ഞാനല്ലേ ലേറ്റ് ആയത്, സാറാണ് ലേറ്റ് ആയത്. സാറല്ല, പിള്ളേരാണ് ലേറ്റ് ആയത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നേരത്തെ എടുത്തു വെച്ചൊരു ബ്ലോഗ് ഒരു വോയിസ് ഓവർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അത് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പൊ ദേ സാർ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വെയിറ്റ് ഒക്കെ വെച്ചോണ്ട് ഓടാനും പറ്റുന്നില്ല. എനിവേ നമുക്ക് ഓടാം. അവരെന്നെ നോക്കി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇനിയും താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഗ്രാം തുടങ്ങാനും ലേറ്റ് ആവും. കാരണം നമുക്കവിടെ ചെന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വേണ്ടേ സ്റ്റാർട്ട് ചെയ്യാൻ. അതിൻ്റെ ഇടയ്ക്കാണ് നശിച്ച വെയിലും. എന്തോ ഒരവസ്ഥയാണോ.
ഞാൻ ക്യാമറ ഓണാക്കിയതും സെക്രട്ടറി മുഖം മറച്ചു. കൂട്ടത്തിൽ വിഷ്ണു ചേട്ടനും മുഖം തിരിച്ചു. പാവം എന്റെ ദേവ് മാത്രമുണ്ട് ക്യാമറയ്ക്ക് ഹായ് പറയാനായിട്ട്. അപ്പൊ നിങ്ങൾ ദേവുവിന്റെ വക ഒരു ഹായ് ഏറ്റെടുത്തു കേട്ടോ. വണ്ടി ഓൾറെഡി വന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമായിരുന്നു. ഞാൻ നേരെ അതിലോട്ട് കയറി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണു കാണാൻ വേണമായിരുന്നു. ഉച്ചയായതുകൊണ്ടേ ഞാൻ കഴിച്ചിട്ടാ ഇറങ്ങിയത്. പക്ഷെ എന്നാലും നല്ല വിശപ്പുണ്ടായിരുന്നു.
വിശക്കും. എനിക്ക് വിശക്കും. ചാടിയാലോ വണ്ടിന്ന്. ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചായിരുന്നോ?
ചോറും ചിക്കനും.
അത് കഴിച്ചു, ചോറും മീനും. പക്ഷെ എന്നാലും എന്തായാലും വിശക്കും.
എനിക്ക് വിശക്കുന്നു. ചാടിയാലോ?
കണ്ടില്ലേ, പോകുന്നിടം വരെ, അവിടെ എത്തുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. വിശക്കും. ഇപ്പൊ എത്തും, നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാം എന്തെങ്കിലും. Okay okay.
ചുറ്റും ബഹളം നടക്കുമ്പോഴും അതിനിടയിലിരുന്ന് ഉറങ്ങാൻ കാണിക്കുന്ന മനസ്സിനെ വേണം നമ്മൾ ആദ്യം അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ഉറങ്ങാൻ കഴിയുന്ന ജീവിതം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് ഭയങ്കര ഒരു കഴിവാണ്. ഒരു പ്രത്യേകതരം ജീവിതം തന്നെ വേണം അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ക്യാമറ തട്ടിപ്പറിക്കാൻ നോക്കി, പക്ഷെ ഞാൻ കൊടുത്തില്ല. എന്തായാലും ഇന്ന് വെയില, ഇത്ര നാൾ മഴയായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് മഴയാണോ എന്നറിയത്തില്ല. എന്തായാലും ഞങ്ങൾ നേരെ റിസോർട്ടിലെത്തി. റിവർ വില്ല എന്നായിരുന്നു റിസോർട്ടിന്റെ പേര്. സത്യം പറഞ്ഞാൽ ഈ വില്ലയിലേക്ക് വരുന്ന വഴി കണ്ടാൽ നമുക്ക് തോന്നില്ല ഇവിടെ ഇത്ര നല്ലൊരു വില്ല ഉണ്ടെന്നുള്ള കാര്യം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ല ഇത്. ഞങ്ങൾ എല്ലാവരും അവിടെ എത്തി. രണ്ട് മൂന്ന് വണ്ടിയിലായിരുന്നു ഞങ്ങൾ എല്ലാവരും ചെന്നത്. കുറച്ചധികം പേരുണ്ടായിരുന്നു. നേരെ വില്ലയിൽ കയറി. എനിക്ക് ഈ ആർച്ച് എപ്പോ വന്നാലും ഇതിനകത്ത് കുറച്ച് നേരം നിൽക്കാൻ ഭയങ്കര ഇഷ്ടം. ഈ ആർച്ചിനകത്തോട്ട് കയറി വേണം നമുക്ക് റിസോർട്ടിനകത്തോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. ആർച്ച് കടന്ന് നേരെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. Wow, the beauty of nature. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കൊച്ചായി പോകും, പക്ഷെ അങ്ങനെയൊന്നും പറയാതിരിക്കാനും പറ്റുന്നില്ല. ദേ ഈ കടവാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ കടവ് കണ്ടോ? എന്തെങ്കിലും ഒരു ദിവസം ഈ വില്ലയിൽ വന്ന് താമസിച്ചിട്ട് ഈ കടവിൽ ഇറങ്ങി കുളിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം. നല്ല രസമാണ്, നല്ല തണുപ്പാണ് അവിടുത്തെ വെള്ളത്തിന്. അതെനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. എല്ലാവരും നേരെ വില്ലയ്ക്ക് ഫ്രണ്ടിലെത്തി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോരുത്തരകത്ത് കയറിക്കൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ എല്ലാ തവണത്തെ പോലെയും ഇപ്പോഴും പ്രസാദേട്ടൻ തന്നെയാണ് ഒരുക്കുന്നത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കണ്ണാടി എന്റെ ഒരു ദൗർബല്യം തന്നെ. കണ്ണാടി കണ്ടോ ഞാൻ ക്യാമറ ഓണാക്കിയിരിക്കും, ആ കാര്യം ഷോറാ.
വിശക്കുന്നുണ്ടല്ലേ? ചായ കുടി.
തൊലിയാടെ നല്ല വിശപ്പുണ്ട്. ഞങ്ങളെ പറ്റിച്ചിട്ട് അവര് പോയി ഫുഡ് കഴിച്ചു. നമ്മളാരെ
നമ്മളൊന്നും കഴിച്ചില്ല.
സാക്രിഫൈസ്.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം ചായ വന്നു, സ്നാക്ക് വന്നു. സ്നാക്ക് എന്ന് പറയുമെന്ന് എനിക്കറിയില്ല, അവര് മനസ്സിലായിരുന്നു വന്നത്. ഫോറിനേഴ്സ് അല്ലേ, അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്നാണ് അവർ പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ദേവുനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, ആ കുറവ് ഈ വീഡിയോയിൽ അങ്ങ് തീർത്തേക്കാം.
ബാക്കിലെ scenery it was awesome. Like കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ ടൈമിലാണ് നമ്മളിവിടെ പ്രോഗ്രാമിന് വന്നത്.
പ്രോഗ്രാം ചെയ്തു.
ഈ വർഷം അതേ ടൈമിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഫോറിനേഴ്സ് അല്ല, ഇപ്പൊ വേറെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാർ, വേറെ രാജ്യക്കാരാ അല്ലേ? അതാരാണോ അതങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നെ പറയാം.
ഫ്രാൻസിൽ.
ഫ്രാൻസിന്നാണോ? ഫ്രാൻസിന്നാന്ന് തോന്നുന്നു. യാ.
കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്യൂട്ട്നെസ് വാരി വിതറുക എന്നുള്ളൊരു ദേശീയ പരിപാടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കാര്യത്തിൽ യാതൊരു കുറവും വരുത്താതെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ക്യൂട്ട്നെസ് പരിപാടി അവിടെ നടക്കുന്നുണ്ടെങ്കിലും ബാക്കിലെ വിഷ്വൽസ് ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു. ബ്യൂട്ടി ആസ്വദിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴായിരുന്നു ഈ റിസോർട്ടിന്റെ ഓണർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേജ് ഒരുക്കുന്നത് കണ്ടത്. പാവം മനുഷ്യൻ. ആക്ച്വലി ടിപ്പിക്കലി മെന്റലി എനിക്ക് ആ പുള്ളിനെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ മടിയാ. അതുകൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്തു, മിററിന്റെ അടുത്ത് നിന്ന് നേരെ ജാലക്കാരി ഡാൻസ് അങ്ങോട്ട് കളിച്ചു. ഒരു വഴിക്ക് പോകുന്നല്ലേ, എന്തായാലും നമ്മൾ അവിടെ ക്ലാസിക്കൽ ഡാൻസാണ് കളിക്കുന്നത്. ഇനിയിപ്പോ വെസ്റ്റേൺ ഡാൻസ് കളിച്ചില്ല എന്നുള്ള സങ്കടം വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ നേരെ ജാലക്കാരി അങ്ങോട്ട് കളിക്കാനും തുടങ്ങി. ഡാൻസ് കളിച്ചാലില്ലെങ്കിലും ക്യൂട്ട്നെസ് ആണ് മെയിൻ, അതാണ് വേണ്ടത്. ഡാൻസും ക്യൂട്ട്നെസ്സും ഒക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും ഇവിടെ മേക്കപ്പ് പകുതിയായി. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാനും ഈ കൂട്ടത്തിൽ കളിക്കാനുള്ളല്ലേ, വേഗം കയറിയിരുന്നേക്കാം, അല്ലെങ്കിൽ ഏതുവഴിയൊക്കെയാ ചീത്ത കേൾക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നാമത് ലേറ്റ് ആയിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്. എങ്ങനെ പോയാലും ആറരയ്ക്ക് പരിപാടി നടക്കൂല, ഏഴ് മണിയെങ്കിലും. ഇനി അതിൽ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രഞ്ചിന് നമ്മൾ ചീത്ത കേൾക്കേണ്ടി വരും, എന്താന്ന് മനസ്സിലാവാത്ത പോലുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓടിപ്പോയി മേക്കപ്പ് ഇടുമ്പോൾ ഇടുന്ന ഷർട്ട് എടുത്തിട്ട് വേഗം വന്നിരുന്നു. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ചീത്ത കേൾക്കും. ഇപ്പൊ തന്നെ ചീത്ത കേട്ടോണ്ടിരിക്കുമ്പോൾ എക്സ്പ്രഷനാണ് നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ എത്ര ചീത്ത കേട്ടാലും എനിക്കൊരു ഉളുപ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ പകുതി മേക്കപ്പ് ഇട്ടിട്ട് ഞാൻ റെഡി ആയിട്ട് നിൽക്കുക. പിന്നെ ഈ ചീത്ത കേൾക്കുമ്പോഴേ നമ്മൾ നന്നായിട്ട് ചിരിച്ച് കാണിച്ചാൽ മതി, അപ്പൊ അവരതങ്ങ് മറന്നു പൊക്കോളും. പിന്നെ അവർക്ക് നമ്മളെ ചീത്ത വിളിക്കുമ്പോൾ ഒരു നാണക്കേട് വരും. ഏത് അതൊക്കെയാണ് എന്റെ സ്ട്രാറ്റജി. എല്ലാ രീതിക്ക് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഡ്രസ്സ് ഇടാം. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. നമുക്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി മേക്കപ്പ് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ സമയം പോകും. ആദ്യത്തെ ഐറ്റം കുച്ചിപ്പുടിയാ. അതുകൊണ്ട് എന്റെ കുച്ചിപ്പുടിക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നേരെ പ്രസാദേട്ടൻ്റെ അടുത്തോട്ട് പോയി അങ്ങോട്ടിരുന്നു. മൂപ്പരടുത്ത് ചെന്നരുമ്പോ നമ്മളൊന്ന് ചിരിക്കണം. ആഹാ, അപ്പൊ തിരിച്ചൊരു ചിരി കിട്ടും. വാ. അങ്ങനെ പ്രസാദേട്ടൻ പൊട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. പൊട്ടിന്നാണ് എപ്പോഴും സ്റ്റാർട്ട് ചെയ്തത്, വേറെ കാര്യം എടുത്തു പറയണ്ട, എന്നാലും ഇരിക്കട്ടെ. പിന്നെ എത്ര താമസിച്ചെന്ന് പറഞ്ഞാലും കറക്റ്റ് സമയമാകുമ്പോ പ്രസാദേട്ടൻ ഞങ്ങൾ ആറ് പേര് ഒരുക്കി സ്റ്റേജിൽ കയറ്റിയിരിക്കും. അതൊരു പ്രത്യേകതരം കഴിവാ, മൂപ്പർക്ക് മാത്രമേ ഉള്ള ടാലന്റ്. ക്യൂട്ട്നെസ് വാരി വിതറാൻ ഞാൻ പറഞ്ഞെങ്കിലും പ്രസാദേട്ടൻ കേട്ടില്ല. എന്നോട് വണ്ടി വിട്ടോളാൻ പറഞ്ഞു. എന്നെ സുന്ദരിയാക്കിയിട്ട് പ്രസാദേട്ടൻ അടുത്ത ആളെ ഒരുക്കാൻ വേണ്ടിട്ട് പോയി. ഫേസ് മേക്കപ്പ് കഴിഞ്ഞ് ഞാൻ ഹെയർ കെട്ടാൻ വേണ്ടിട്ട് നിൽക്കുമായിരുന്നു. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എത്താൻ വേണ്ടി താമസിച്ചുകൊണ്ട് പരിപാടി തുടങ്ങാനും താമസിച്ചു. അതുകൊണ്ട് ആദ്യത്തെ ഇവന്റിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുച്ചിപ്പുടിയായിരുന്നു. നേരെ ഹെയർ കെട്ടി ഒറ്റ ഓട്ടമായിരുന്നു. തിരിച്ചു വന്നിട്ടാണ് ഞാൻ ഒരു വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഐറ്റം ഓരോ ഐറ്റം കഴിഞ്ഞ് അടുത്ത ഐറ്റത്തിലേക്കുള്ള ഡ്രസ്സ് മാറാൻ നേരം ബാക്ക് സ്റ്റേജിൽ ഒരു യുദ്ധം തന്നെയാണ്. ഈ ഇരിക്കുന്ന ഫോറിനേഴ്സൊക്കെയാണ് ഭയങ്കര എക്സൈറ്റ്മെന്റോടെ നോക്കിയിരിക്കുക, ഇവരെങ്ങനെ ഇത്ര പെട്ടെന്ന് ഡ്രസ്സ് മാറി വരുന്നെന്നുള്ളത്. ബാക്കിലത്തെ കഷ്ടപ്പാട് നമുക്കല്ലേ അറിയത്തുള്ളൂ. ആകെ രണ്ട് പേരുണ്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി, ഞങ്ങൾ അഞ്ച് പിള്ളേരുണ്ട്. ബാക്ക് സ്റ്റേജിൽ ഒന്നും പറയാനില്ല, എന്റെ പൊന്നെ ഒരു യുദ്ധക്കളം തന്നെ. Incredible, fabulous, marvellous, fantastic, mind blowing തുടങ്ങിയ കട്ടിയുള്ള വാക്കുകളായിരുന്നു അവർ ഞങ്ങളോട് ഡാൻസിനെ കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ തന്നെ വണ്ടടിച്ചു പോയി, ഇത്രയൊക്കെ ഞങ്ങൾ കളിച്ചു എന്നുള്ള തരത്തിൽ. അങ്ങനെ അടുത്ത ഐറ്റത്തിന്റെ പെർഫോമൻസ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഐറ്റം തില്ലാനയുണ്ട്. തില്ലാനയ്ക്ക് മുന്നേ ഞങ്ങൾ എല്ലാവരും ഒരുപോലെ ഡ്രസ്സ് ചെയ്യണമല്ലോ. അപ്പൊ ദേവുവിന്റെ ബാക്കിൽ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുല്യേട്ടൻ. അങ്ങനെ ദേവും ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ വീണ്ടും കണ്ണാടിന് മുന്നിൽ പിന്നെ ക്യൂട്ട്നസ് അങ്ങോട്ട് കാണിച്ചു. കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആണ്, നേരത്തെ തന്നെ അറിയാലോ. പ്രത്യേകിച്ചൊന്നും കാണിക്കാൻ അറിയത്തില്ലെങ്കിലും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ക്യാമറ ഉടക്കി കോപ്രായം കാണിക്കുക എന്നുള്ള ഭയങ്കര രസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് എപ്പോഴും ചെയ്യും. അത് കാര്യമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഏത് ക്യൂട്ട്നെസ്സിന് ശേഷം പ്രോഗ്രാം വൈൻഡപ്പ് ആയി. ഞങ്ങൾ ഹാപ്പി, റിസോർട്ടുകാർ happy, sir happy, foreigners happy, എല്ലാവരും ഹാപ്പി.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. ഫ്രാൻസിൽ നിന്ന് വന്നവരായിരുന്നു മോസ്റ്റ്ലി എല്ലാവരും. പിന്നെ കുറച്ച് ബെൽജിയംകാരും ഉണ്ടായിരുന്നു. സോ എല്ലാവർക്കും പരിപാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡ്രസ്സൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കോസ്റ്റ്യൂമിലേക്ക് മാറണം. മേക്കപ്പ് വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. ആ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.